തോപ്രാംകുടി പെരുന്തൊട്ടി ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിൽ ബാലാലയ പ്രതിഷ്ഠ നടന്നു. ശ്രീവത്സം പ്രദീപ് ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠ നടത്തിയത്.
പെരുന്തൊട്ടി ആയിരവല്ലിക്കാവ് ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തികൾക്ക് മുന്നോടിയായാണ് ബാലാലയ പ്രതിഷ്ഠ നടത്തിയത്. ആർഷ വിദ്യാപീഠം മഠാധിപതി ദയാനന്ദ സരസ്വതി സ്വാമികളുടെ ദിവ്യ സാന്നിധ്യത്തിൽ ശ്രീവത്സം പ്രദീപ് ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠ നടന്നത്.
നമഃ. ഓം പരാശക്തിയൈ നമഃ. ഓം ശക്തിയൈ നമഃ. ഓം ഓം പരാശക്തിയൈ നമഃ.
ഭക്തി നിർഭരമായ ചടങ്ങുകളിൽ ആർഷ വിദ്യാപീഠം മാർഗദർശക് വിനോദ് നാരായണൻ ശാന്തികൾ പ്രതിഷ്ഠാ സന്ദേശം നൽകി.
ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങളാവണം എന്ന ഋഷിവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആർഷവിദ്യാപീഠത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിലെ ബാലാലയ പ്രതിഷ്ഠയാണ് ഇന്ന്. ഈ ബാലാലയ പ്രതിഷ്ഠയ്ക്ക് ശേഷം പ്രതിഷ്ഠയോട് കൂടി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങളാവണം, ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർ സാധകരായിത്തീരണം. ആ സാധകരായി തീരുമ്പോഴാണ് നമുക്ക് ലോകത്തിൽ ശാന്തിയും സമാധാനവും ഓരോ വ്യക്തികൾക്കും സമൂഹത്തിനും ഒപ്പം തന്നെ ലോകത്തിനും ലഭിക്കുന്നത് എന്നുള്ള സന്ദേശമാണ് ആർഷവിദ്യാപീഠം ഈ ബാലാലയ പ്രതിഷ്ഠയിലൂടെ നൽകുന്നത്.
ആർഷ ദേവസ്വം സംയോജകൻ ബിജു PV, Prashant MP, Unnikrishnan KK, Thankamma Surendran, Pushpa Babu, Indira Vijayan, Radhamani Chandrababu എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.